ആദർശ സമ്മേളനങ്ങൾ നടത്തുമ്പോൾ പല ആളുകളും പറയുന്നു ആദർശ സമ്മേളനം നടത്താൻ പാടില്ല, ആദർശ സമ്മേളനം നടന്നു കഴിഞ്ഞാൽ ഇവിടെ എന്തൊക്കെയോ സംഭവിക്കും. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പുതിയൊരു ആദർശം പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല സമ്മേളനങ്ങൾ നടത്തുന്നത്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഭരണഘടനയിൽ പറയുന്ന ഒന്നാമത്തെ വകുപ്പ് പരിശുദ്ധ ഇസ്ലാമിന്റെ യഥാർത്ഥ ആശയമായ അഹ്ലുസുന്നത്ത് വൽ ജമാഅയുടെ ആശയാദർശങ്ങൾ പ്രചരിപ്പിക്കുക. രണ്ടാമത്തെ വകുപ്പ് ഈ സുന്നത്ത് ജമാഅത്തിനെതിരായി വരുന്ന ബിദഈ ആശയങ്ങളെ നിയമവിധേയമായി പ്രതിരോധിക്കുക. ഈ ഭരണഘടനയിലെ വകുപ്പ് ഈ നിമിഷം വരെ മാറ്റം വരുത്തിയിട്ടില്ലെങ്കിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഭരണഘടനാപരമായ അതിന്റെ സ്ഥാപിത ലക്ഷ്യമായ ആദർശ പ്രചാരണങ്ങളുമായി ഏതറ്റം വരെയും സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകന്മാർ മുന്നോട്ട് പോകുമെന്ന് ഈ ആദർശ സമ്മേളനത്തിനെതിരായി തിരിഞ്ഞിരിക്കുന്ന ആളുകളെ വിനയപുരസ്സരം ഓർമ്മപ്പെടുത്താൻ ഉദ്ദേശിക്കുകയാണ്. ഒരിക്കലും ഇവിടെ വിവാദത്തിന് വേണ്ടിയിട്ടുള്ള പ്രഭാഷണങ്ങളല്ല, വിവാദത്തിന് വേണ്ടിയിട്ടുള്ള പരാമർശങ്ങളല്ല, വിവാദമുണ്ടാക്കുന്നതിന് വേണ്ടിയോ ഭിന്നിപ്പുണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടല്ല. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതൊരു സംഘടനയാണ്, അതൊരു പണ്ഡിത പ്രസ്ഥാനമാണ്. ആ പണ്ഡിത പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ആ പ്രസ്ഥാനം വിഭാവന ചെയ്യുന്ന ആദർശപരമായ ഭദ്രത കാത്തു സൂക്ഷിച്ചുകൊണ്ട് ആ പ്രസ്ഥാനത്തിന് കീഴിലുള്ള സംഘടനകളെ, സ്ഥാപനങ്ങളെ, മഹല്ലുകളെ, മദ്രസകളെ, വിദ്യാഭ്യാസ സംരംഭങ്ങളെ മുന്നോട്ട് കൊണ്ടുപോവുക എന്ന് പറയുന്നത് സ്വാഭാവികമായ അതിന്റെ നടപടിക്രമമാണ്. സ്വാഭാവികമായ ഒരു നടപടിക്രമമാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മേവിലാസത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഏത് സംവിധാനങ്ങളാണെങ്കിലും ആ സംവിധാനങ്ങൾ സമസ്തയുടെ മേവിലാസത്തിലാണെങ്കിൽ അത് സമസ്തയുടെ ഉപദേശ നിർദ്ദേശങ്ങൾക്കും നിയന്ത്രണങ്ങൾക്കും വിധേയമായിട്ട് മുന്നോട്ട് പോകണം. അല്ല, ഞങ്ങൾക്ക് സമസ്തയുമായിട്ടൊന്നും യാതൊരു ബന്ധവുമില്ല, സമസ്തയുമായിട്ടൊരു കടപ്പാടുമില്ല എന്ന് പറഞ്ഞ് സ്വതന്ത്രമായിട്ട് ആരെങ്കിലും പിരിഞ്ഞു പോരുകയാണെങ്കിൽ ആ പിരിഞ്ഞു പോയവർക്ക് നേരെ ഒരിക്കലും സമസ്തയുടെ നിയമങ്ങൾ അടിച്ചേൽപ്പിക്കാൻ പോകാറില്ല. സമസ്തയുടെ ചരിത്രത്തിൽ പലരും സമസ്തയിൽ നിന്ന് ഒഴിഞ്ഞു പോയിട്ടുണ്ട്, പലരെയും പുറത്താക്കപ്പെട്ടിട്ടുണ്ട്, പലരും രാജിവെച്ച് പോയിട്ടുണ്ട്, പലരും സ്വതന്ത്രമായ സംഘടനയുണ്ടാക്കിയിട്ടുണ്ട്, പലരും സ്വന്തം സ്ഥാപനം ഉണ്ടാക്കിയിട്ടുണ്ട്, പല കള്ളത്തൊരീക്കത്തുകാരെയും മാറ്റിവെച്ചിട്ടുണ്ട്. അവർക്ക് നേരെ ഒരിക്കലും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നിങ്ങൾ ഈ നിയമം പാലിക്കണം, നിങ്ങൾ ഈ അച്ചടക്കം പാലിക്കണം എന്ന് പറയാൻ പുറകെ പോയിട്ടില്ല. പക്ഷേ സമസ്തയുടെ മേവിലാസത്തിൽ മുന്നോട്ട് പോകുന്ന ഏത് സംരംഭമാണെങ്കിലും അതിന്റെ ഒരു സാധാരണ ഉത്തരവാദപ്പെട്ട പ്രവർത്തകനാണെങ്കിൽ പോലും ആ പ്രവർത്തകൻ സമസ്തയുടെ സംഘടനാപരമായ, ആശയപരമായ, നയപരമായ തീരുമാനങ്ങൾ അംഗീകരിക്കാൻ ബാധ്യസ്ഥമാണ്. ഇതൊരു പുതിയ കാര്യമല്ല. സംഘടനാപരമായ പ്രാഥമികമായ കാര്യങ്ങൾ അറിയുന്നവരെ സംബന്ധിച്ചിടത്തോളം ബോധ്യമുള്ള കാര്യമാണ്. ഇവിടെ നേരത്തെ സൂചിപ്പിച്ചു, CICയുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങൾ കഴിഞ്ഞ 2-3 വർഷമായി നമ്മുടെ സംഘടനാ നേതൃത്വം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നു. നിങ്ങൾക്കറിയാം, സംഘടനയുടെ മേൽവിലാസത്തിൽ പ്രവർത്തിച്ചു വരുന്നൊരു സംവിധാനം, ആ സംവിധാനം സ്വാഭാവികമായും സംഘടനയുടെ അതിന്റെ പ്ലാറ്റ്ഫോമിനകത്ത് വളരുമ്പോ സ്വാഭാവികമായും സംഘടനയുടെ നിയമങ്ങളും ഉപദേശ നിർദ്ദേശങ്ങളും അനുസരിക്കാൻ ബാധ്യസ്ഥമാണ്. അത് അനുസരിക്കാൻ ബാധ്യതയില്ലാത്ത വിധം സ്വതന്ത്രമായി പ്രവർത്തിക്കുന്ന, ഒരിക്കലും ധിക്കാരപരമായ സമീപനം സ്വീകരിക്കുന്നില്ലെന്ന് പ്രതീക്ഷിച്ച നമ്മുടെ നേതാക്കന്മാർ അവർക്കെതിരായിട്ടുള്ള ചില സമീപനങ്ങൾ അതിന്റെ ഉത്തരവാദപ്പെട്ട കേന്ദ്രങ്ങളിൽ നിന്ന് വന്നപ്പോ സ്വാഭാവികമായും സമസ്ത ഇടപെട്ടു. സമസ്തക്ക് ആ സംവിധാനത്തോട് അസൂയ ഉണ്ടായിരുന്നുവെങ്കിൽ, ആ വിദ്യാഭ്യാസ സംവിധാനത്തെ തകർക്കാനായിരുന്നുവെങ്കിൽ, ആ വിദ്യാഭ്യാസ സംവിധാനത്തോടുള്ള എന്തെങ്കിലും വിരോധം തീർക്കാനായിരുന്നുവെങ്കിൽ 3 വർഷക്കാലം കാത്തു നിൽക്കേണ്ട ആവശ്യമില്ല, ഒരാഴ്ച കൊണ്ട് തീരുമാനമാക്കാമായിരുന്നു. കാരണം എന്താണ്? സമസ്തയുടെ അതിന്റെ നിർദ്ദേശങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ ഇല്ലേ? യെസ് ഓർ നോ മറുപടിക്ക് ശേഷം തീരുമാനം പ്രഖ്യാപിക്കാമായിരുന്നു. പക്ഷേ സമസ്ത അതിൽ നിന്നില്ല. ക്ഷമിച്ചും സഹിച്ചും വിട്ടുവീഴ്ച ചെയ്തും നിരന്തരമായ ചർച്ചകൾക്കൊടുവിലാണ് 3 വർഷത്തിന് ശേഷം അതിലൊരു അന്തിമമായ തീരുമാനം സമസ്ത മുഷാവറ പ്രഖ്യാപിച്ചത്. എന്താണ് കാരണം? വാഫി വഫിയ സംവിധാനം നിങ്ങൾ പലരും നിങ്ങളുടെ മക്കളെ, നിങ്ങളുടെ നാട്ടുകാരായിട്ടുള്ള വിദ്യാർത്ഥികളെ അവിടെ കൊണ്ടുപോയി ചേർത്തിട്ടുണ്ടാകും. എന്താണ് ചേർക്കാൻ കാരണം? ആ സംവിധാനം തുടങ്ങുന്ന കാലത്ത് വർഷങ്ങളോളം ഓരോ അധ്യയന വർഷവും അതിന്റെ പരസ്യവാചകം വന്നിരുന്നു പത്രങ്ങളിൽ. ആ പരസ്യത്തിൽ വന്നിരുന്ന ഏറ്റവും മുകളിലത്തെ വാചകം എന്തായിരുന്നു? വാഫി വഫിയ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചു എന്ന പരസ്യവാചകം വരുമ്പോ ആ പോസ്റ്ററിന്റെ അല്ലെങ്കിൽ ആ പരസ്യത്തിന്റെ ഏറ്റവും മുകളിലത്തെ വാചകം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കേന്ദ്ര മുഷാവറ അംഗീകരിച്ച സിലബസ് എന്നായിരുന്നു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കേന്ദ്ര മുഷാവറ അംഗീകരിച്ച സിലബസ് എന്ന പേരിൽ ഒരു പരസ്യവാചകം വന്നാൽ, ഒരു സ്ഥാപനത്തിന്റെ പരസ്യം വന്നാൽ, ഒരു കോഴ്സിന്റെ പരസ്യം വന്നാൽ ആ പരസ്യം കാണുന്ന സാധാരണ രക്ഷിതാക്കൾ എന്ത് മനസ്സിലാക്കും? ഈ സ്ഥാപനത്തിൽ നമ്മുടെ കുട്ടികളെ വിശ്വസിച്ച് ചേർക്കാം, എന്റെ മകനെ ചേർക്കാം, എന്റെ മകളെ ചേർക്കാം, എന്റെ നാട്ടുകാരിലായിട്ടുള്ള പഠിക്കുന്ന മിടുക്കരായ വിദ്യാർത്ഥികളെ കൊണ്ടുപോയി ചേർക്കാം. കാരണം എന്താണ്? അത് സമസ്തയുടെ മുഷാവറ അംഗീകരിച്ച സിലബസാണ്, സമസ്തയുടെ ശിക്ഷണത്തിൽ വളരുന്ന സംവിധാനമാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മഹാരഥന്മാരായ പണ്ഡിതന്മാരുടെ ഉപദേശ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് മുന്നോട്ട് പോകുന്ന സംവിധാനമാണ്. അതുകൊണ്ട് വിദ്യാർത്ഥികളെ സധൈര്യം അവിടെ കൊണ്ടുപോയി ചേർക്കാം. 5 ഓ 8 വർഷം കോഴ്സ് പൂർത്തിയായി തിരിച്ചു വരുമ്പോ സമസ്തയെ അംഗീകരിക്കുന്ന ആദർശ വ്യതിയാനമില്ലാത്ത അഹ്ലുസുന്നത്ത് വൽ ജമാഅയുടെ ആശയം ഉൾക്കൊള്ളുന്ന, മാതാപിതാക്കളെ ബഹുമാനിക്കുന്ന, ഉസ്താദുമാരെ ആദരിക്കുന്ന, എല്ലാ അർത്ഥത്തിലും മുസ്ലിം സമുദായത്തിന്റെ നന്മക്കും സമാധാനത്തിനും വേണ്ടി പ്രവർത്തിക്കുന്ന, തന്റെ ശിഷ്ടകാല ജീവിതം ദീനിനും സമുദായത്തിനും ഖിദ്മത്ത് ചെയ്യാൻ തൽപരനായിട്ടുള്ള ഒരു വിദ്യാർത്ഥിയായിരിക്കും, ഒരു പണ്ഡിതയായിരിക്കും അവിടെ നിന്ന് പുറത്തു വരിക എന്ന് പ്രതീക്ഷിച്ചുകൊണ്ടല്ലേ അവിടെ വിദ്യാർത്ഥികളെ ചേർക്കുക. അങ്ങനെ മുന്നോട്ട് പോകുന്നൊരു സംവിധാനം. ആളും അർത്ഥവുമായി വിദ്യാർത്ഥികൾ വളർന്നു വന്നു, കുട്ടികൾ എണ്ണം കൂടി, സ്ഥാപനങ്ങൾ എണ്ണം കൂടി, വിപുലമായ സംവിധാനമായി, ഏകദേശം വിപുലമായ സംവിധാനമായി. ഇനിയൊരു പക്ഷേ സംഘടനയുടെ സംവിധാനമൊന്നുമില്ലെങ്കിലും അത്യാവശ്യം ഇത് എനിക്ക് തന്നെ സ്വന്തമായി നടത്തിക്കൊണ്ടു പോകാമെന്ന ഒരു അഹങ്കാരവും ആത്മവിശ്വാസമൊക്കെ വന്നപ്പോ വളരെ തന്ത്രപരമായി നമ്മുടെ ആദരണീയരായ ഉസ്താദുമാര് പോലും അറിയാതെ അതിന്റെ ഭരണഘടന ഭേദഗതി ചെയ്തു.
അതിന്റെ ഭരണഘടന ഭേദഗതി ചെയ്തു. ആ ഭരണഘടന ഭേദഗതി ചെയ്തപ്പോ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കേന്ദ്ര മുഷാവറ അംഗീകരിച്ച സിലബസ് എന്ന് പറഞ്ഞ് വിദ്യാർത്ഥികളെ ക്ഷണിച്ച, സംഭാവന സ്വീകരിച്ച, കോടിക്കണക്കിന് രൂപയുടെ സ്വത്തും ഭൂമിയും പണവും സംഭാവനയും വാങ്ങി കെട്ടിപ്പൊക്കിയ വിദ്യാഭ്യാസ സംവിധാനം നടത്തുമ്പോ ആ വിദ്യാഭ്യാസ സംവിധാനത്തിൽ ഇടപെടാൻ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് ഒരു അവകാശവുമില്ലാത്ത വിധത്തിലേക്ക് അതിന്റെ ഭരണഘടന ഭേദഗതി ചെയ്താൽ ഉത്തരവാദപ്പെട്ട ഒരു സംഘടന എന്ത് ചെയ്യണം? ഉത്തരവാദപ്പെട്ട സംഘടന എന്ത് ചെയ്യണം? നിങ്ങൾ ആലോചിച്ചു നോക്കൂ, ഉത്തരവാദപ്പെട്ട സംഘടന എന്ത് ചെയ്യണം? സ്വാഭാവികമായും അതിനെ ആ ഭരണഘടനാ ഭേദഗതി പിൻവലിച്ചുകൊണ്ട് പൂർവ്വസ്ഥിതിയിലേക്ക് ആ ഭരണഘടനാ ഭേദഗതി കൊണ്ടുവന്ന് പഴയ ഭരണഘടനയിലേക്ക് തിരിച്ചു വരണമെന്ന് ആവശ്യപ്പെടില്ലേ? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുശാവറ പലതവണ ആവശ്യപ്പെട്ടു. ഈ നിമിഷം വരെ ആ ഭരണഘടനാ ഭേദഗതി റദ്ദ് ചെയ്യാൻ ബന്ധപ്പെട്ട ആളുകൾ സന്നദ്ധമായില്ല. ഇവിടെ നേരത്തെ സൂചിപ്പിച്ചു മറ്റു പല കാര്യങ്ങളും, ഇങ്ങനെ സമാനമായ പല കാര്യങ്ങളും. അടിസ്ഥാനപരമായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് ഒരു ബന്ധവുമില്ലാത്ത സ്വതന്ത്രമായി പ്രവർത്തിക്കുന്ന ഒരു സംവിധാനമായിട്ടത് മാറുന്ന ഭരണഘടനാ ഭേദഗതി ഉണ്ടായി. ഇത്തരത്തിൽ അതിനെ ഉസ്താദുമാർ ഇടപെട്ടുകൊണ്ട് ആ വിഷയങ്ങൾ രമ്യമായി പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ചില നിർദ്ദേശങ്ങളും മറ്റുമൊക്കെ വെച്ച് അതിന്റെ ചർച്ചകളുമായിട്ട് മുന്നോട്ട് പോയപ്പോ ആ ചർച്ചകളെയൊക്കെ വളരെ ദാർഢ്യത്തോടുകൂടിയും ധിക്കാരത്തോടുകൂടിയുമാണ് ബന്ധപ്പെട്ട ആളുകൾ സമീപിച്ചത്. ഇങ്ങനൊരു ഘട്ടം വന്നപ്പോ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കേന്ദ്ര മുഷാവറ പരസ്യമായിട്ട് പ്രഖ്യാപിച്ചു, ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നേതൃത്വം കൊടുക്കുന്ന, ഇന്നതിന് നേതൃത്വം കൊടുക്കുന്ന വ്യക്തിക്ക് പങ്കാളിത്തമുള്ള, അദ്ദേഹം നേതൃത്വം കൊടുക്കുന്ന ആ സംവിധാനവുമായിട്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സഹകരിക്കുന്നതല്ല എന്ന് 2 വർഷം മുമ്പ്, 1.5 വർഷം മുമ്പ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കേന്ദ്ര മുഷാവറ അങ്ങനെ പരസ്യമായി പ്രഖ്യാപിച്ചു. അതിനുശേഷം ചർച്ചകൾ നടക്കും. ചർച്ചകൾക്ക് ശേഷം വിഷയങ്ങളൊക്കെ രമ്യമായി പരിഹരിക്കുകയാണെങ്കിൽ അപ്പോൾ സമസ്ത അതിന്റെ തീരുമാനം പ്രഖ്യാപിക്കും. 1.5 വർഷം മുമ്പ് പറഞ്ഞു. ആ പ്രഖ്യാപനം വന്നപ്പോഴാണ് ഇതിന് നേതൃത്വം കൊടുക്കുന്ന വ്യക്തി പരസ്യമായി വാർത്താ സമ്മേളനം നടത്തിയിട്ട് പറഞ്ഞു, ഇത് സ്വന്തം എന്റിറ്റിയാണ്, ഇത് സ്വതന്ത്ര സംവിധാനമാണ്, ഇത് സ്വതന്ത്രമായ ഒരു സൊസൈറ്റിയാണ്, ഇതിന്റെ അന്തിമ തീരുമാനമെടുക്കേണ്ടത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയാണെന്നല്ല പറഞ്ഞത്, ഇതിന്റെ അന്തിമ തീരുമാനമെടുക്കേണ്ടത് പാണക്കാട് സാദാത്യങ്ങളെന്നല്ല പറഞ്ഞത്, ഇതിന്റെ അന്തിമ തീരുമാനമെടുക്കേണ്ടത് ഇതിന്റെ ജനറൽ ബോഡിയാണ് എന്ന് പരസ്യമായി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞല്ലോ. ഇതിന്റെ അന്തിമ തീരുമാനമെടുക്കേണ്ടത് ഇതിന്റെ ജനറൽ ബോഡിയാണ്, ഇതൊരു സൊസൈറ്റിയാണ്, ഇതൊരു സ്വതന്ത്ര ബോഡിയാണ്, ഇത് സ്വന്തം എന്റിറ്റിയാണ് എന്ന് പരസ്യമായി പറഞ്ഞല്ലോ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ആ ആദ്യം നൽകിയ സൂചന സത്യസന്ധമാണെന്ന് നമ്മുടെ നേതാക്കൾ ആരും വിശദീകരിക്കേണ്ട ആവശ്യമില്ലാത്ത വിധം ഇതിന് നേതൃത്വം കൊടുക്കുന്ന വ്യക്തി തന്നെ പരസ്യമായി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, ഉത്തരവാദപ്പെട്ട സംഘടന എന്ത് ചെയ്യണം?
സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ മേൽവിലാസത്തിൽ വളർന്നു പന്തലിച്ചൊരു സംവിധാനത്തിന്റെ ഭരണഘടന ഭേദഗതി ചെയ്തു. ആ ഭരണഘടന ഭേദഗതി ചെയ്തു എന്ന് മാത്രമല്ല, അതിന് നേതൃത്വം കൊടുക്കുന്ന വ്യക്തി പരസ്യമായി വാർത്താ സമ്മേളനം നടത്തിയിട്ട് പറഞ്ഞു, ഇതിന് സമസ്തയുമായി ബന്ധമില്ല. സമസ്തക്കാർക്ക് തന്നെ അറിയാം ഇത് സമസ്തയുടെ കീഴിലല്ല, ഇതിന് സ്വതന്ത്രമായ ജനറൽ ബോഡിയുണ്ട്, ഇത് സ്വന്തം എന്റിറ്റിയാണ്, ഇതിന് പ്രത്യേകം സൊസൈറ്റിയാണ്, ആ സൊസൈറ്റിയുടെ കീഴിലാണിതെന്ന് പരസ്യമായി പറഞ്ഞു. സമസ്ത എന്ത് ചെയ്യണം? സമസ്ത കേരളം എന്ത് ചെയ്യണം? സമസ്ത കേരള ജംഇയ്യത്തുലമക്ക് വേണമെങ്കിൽ അപ്പോൾ പറയാമായിരുന്നു, ഇങ്ങനെ പരസ്യമായി പ്രഖ്യാപിച്ചത് കൊണ്ട് ഇനി സമസ്തക്കതുമായി ബന്ധമില്ല. പക്ഷെ സമസ്ത പറഞ്ഞില്ല, സമസ്ത പറഞ്ഞില്ല. ആ സംവിധാനം എങ്ങനെയെങ്കിലും നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ ആവശ്യമായിട്ടുള്ള ചർച്ചകൾക്ക് വീണ്ടും തുടക്കം കുറിച്ചു. വീണ്ടും ചർച്ചകൾ നടന്നു. ആ ചർച്ചകൾക്കൊടുവിൽ അവസാനം ആദരണീയനായ പാണക്കാട് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ, സമസ്തയുടെ നേതാക്കന്മാർ, കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഉൾപ്പെടെയുള്ള സമുദായ നേതാക്കൾ, ഇവരെല്ലാം ഒരുമിച്ചിരുന്നു കൊണ്ട് ഈ പ്രശ്നം രമ്യമായി പരിഹരിക്കാൻ വേണ്ടി ഒരു 9 പരിഹാര വ്യവസ്ഥയുണ്ടാക്കി. 9 പരിഹാര വ്യവസ്ഥയുണ്ടാക്കി. ആ വ്യവസ്ഥയെക്കുറിച്ച് നമ്മുടെ മധ്യസ്ഥന്മാർ പല ഒരു ചർച്ച ചെയ്തുകൊണ്ട് തീരുമാനമുണ്ടാക്കിയിട്ടുള്ള ആ 9 വ്യവസ്ഥകളെ കുറിച്ച് അവർ തീരുമാനിച്ചത് എന്താണ്? ആ 9 വ്യവസ്ഥ സമസ്തയുടെ മുഷാവറ അംഗീകരിക്കുക, ആ 9 വ്യവസ്ഥ CICയുടെ സെനറ്റും അംഗീകരിക്കുക. ഈ രണ്ട് കമ്മിറ്റിയും ഈ 9 വ്യവസ്ഥകൾ അംഗീകരിച്ചു കഴിഞ്ഞാൽ പ്രശ്നം പരിഹരിച്ചു. സമസ്ത മുഷാവറ അംഗീകരിക്കണം, അതേപോലെ CICയുടെ കമ്മിറ്റിയും അംഗീകരിക്കണം. ഈ രണ്ട് കമ്മിറ്റിയും ഈ മധ്യസ്ഥന്മാർ തയ്യാറാക്കിയ വ്യവസ്ഥ. ആരാണ് മധ്യസ്ഥന്മാർ? സമസ്തയുടെ പ്രസിഡന്റായ ജിഫ്രി മുത്തുക്കോയത്തങ്ങൾ, സമസ്തയുടെ ജനറൽ സെക്രട്ടറി ആലിക്കുട്ടി ഉസ്താദ്, സാദിഖ് അലി ശിഹാബ് തങ്ങൾ, കുഞ്ഞാലിക്കുട്ടി സാഹിബ്. കേരളീയ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതിനേക്കാൾ വലിയൊരു മധ്യസ്ഥന്മാരെ കിട്ടാനുണ്ടോ? അവരുണ്ടാക്കിയ മധ്യസ്ഥ ഫോർമുല. ആ മധ്യസ്ഥ ഫോർമുലയിൽ പറഞ്ഞ കാര്യം എന്താണ്? ആ 9 വ്യവസ്ഥകൾ സമസ്തയുടെ മുഷാവറ അംഗീകരിച്ചു കൊള്ളുക, ആ 9 വ്യവസ്ഥകൾ CIC അംഗീകരിക്കുക. ഈ പ്രശ്നം പരിഹരിക്കണമെന്ന് താല്പര്യമുള്ളവരായിരുന്നുവെങ്കിൽ, ഈ പ്രശ്നം രമ്യമായി പരിഹരിക്കണമെന്ന് താല്പര്യമുള്ളവരാണെങ്കിൽ, ഈ പ്രശ്നം പരിഹരിക്കണമെന്ന് താല്പര്യം മാത്രമല്ല, ഇവരൊക്കെ ഇന്ന് നാഴികക്ക് 40 വട്ടവും പറഞ്ഞുകൊണ്ടിരിക്കുന്ന പാണക്കാട് സാദാത്യങ്ങളെ ബഹുമാനിക്കുന്ന, മുസ്ലിം ലീഗിനെ ബഹുമാനിക്കുന്ന ആ രണ്ട് പ്രസ്ഥാനങ്ങളും കുടുംബവും സംവിധാനവുമാണ് കേരളത്തിലെ മുസ്ലിങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നത് എന്ന് അഭിമാനപൂർവ്വം നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളുകൾ, അവർക്കതിൽ ആത്മാർത്ഥതയുണ്ടായിരുന്നുവെങ്കിൽ അവരുൾപ്പെടെ ഉണ്ടാക്കിയിരുന്ന ഈ മധ്യസ്ഥ ഫോർമുല അവർ അംഗീകരിക്കുമായിരുന്നു. അംഗീകരിച്ചില്ലെന്ന് മാത്രമല്ല, ആ 9 ഫോർമുല സമസ്ത മുഷാവറയിൽ വെച്ചു. മുഷാവറയിൽ വെച്ചു. ആ 9 വ്യവസ്ഥകളും വായിച്ചു. വായിച്ചതോടുകൂടി അവിടെ ചർച്ചയ്ക്ക് പോലും പ്രസക്തിയില്ല. ഉസ്താദുമാർ മുഷാവറ അംഗങ്ങൾ പറഞ്ഞു, ഇത് പാണക്കാട് തങ്ങളും സമസ്തയുടെ ആലിമീങ്ങളും കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഉൾപ്പെടെയുള്ള നമ്മുടെ ഉമറാക്കളും ഒരുമിച്ചുണ്ടാക്കിയ ഒരു ഫോർമുലയാണ്, അത് നമ്മൾ അംഗീകരിച്ചു. സമസ്ത മുഷാവറ ആ മധ്യസ്ഥന്മാർ മുന്നോട്ട് വെച്ച 9 വ്യവസ്ഥ അംഗീകരിച്ചു. പിന്നെന്താ വേണ്ടത്? ആ 9 വ്യവസ്ഥ മധ്യസ്ഥന്മാരുണ്ടാക്കിയ ആ വ്യവസ്ഥ CIC അംഗീകരിക്കണം.
CICയുടെ സെനറ്റ് ചേർന്നു.
സെനറ്റ് ചേർന്നു.
സെനറ്റ് ചേർന്നിട്ട് പത്രത്തിൽ കൊടുത്തു, ഞങ്ങൾ അംഗീകരിച്ചു.
സെനറ്റ് ചേർന്നിട്ട് പത്രത്തിൽ കൊടുത്തു, ഞങ്ങൾ അംഗീകരിച്ചു.
പത്രത്തിൽ കൊടുത്തു, ഞങ്ങൾ അംഗീകരിച്ചു.
പത്രത്തിൽ കൊടുത്തു, ഞങ്ങൾ അംഗീകരിച്ചു.
കേരളത്തിലും വിദേശത്തുമുള്ള ഇവർക്കൊക്കെ സംഭാവന നൽകുന്ന വലിയ വലിയ ധനാഢ്യന്മാർക്ക്, മുതലാളിമാർക്ക് അയച്ചു കൊടുത്തു.
കേരളത്തിലും വിദേശത്തുമുള്ള ഇവർക്കൊക്കെ സംഭാവന നൽകുന്ന വലിയ വലിയ ധനാഢ്യന്മാർക്ക്, മുതലാളിമാർക്ക് അയച്ചു കൊടുത്തു.
ഇതാ 9 വ്യവസ്ഥ, ഇതാ ഈ 9 വ്യവസ്ഥ ഞങ്ങൾ അംഗീകരിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു.
ഇതാ 9 വ്യവസ്ഥ, ഇതാ ഈ 9 വ്യവസ്ഥ ഞങ്ങൾ അംഗീകരിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു.
എല്ലാവരോടും പറഞ്ഞു ഞങ്ങൾ അംഗീകരിച്ചു എന്ന്.
എല്ലാവരോടും പറഞ്ഞു ഞങ്ങൾ അംഗീകരിച്ചു എന്ന്.
മധ്യസ്ഥന്മാർ പറഞ്ഞിരുന്നു, ഞങ്ങൾ അംഗീകരിച്ചതിന്റെ മിനിറ്റ്സിന്റെ കോപ്പി സഹിതം സമസ്ത മുഷാവറക്ക് അയച്ചു കൊടുക്കണം.
മധ്യസ്ഥന്മാർ പറഞ്ഞിരുന്നു, ഞങ്ങൾ അംഗീകരിച്ചതിന്റെ മിനിറ്റ്സിന്റെ കോപ്പി സഹിതം സമസ്ത മുഷാവറക്ക് അയച്ചു കൊടുക്കണം.
സമസ്ത മുഷാവറക്ക് കോപ്പി വന്നു.
സമസ്ത മുഷാവറക്ക് കോപ്പി വന്നു.
സമസ്ത മുഷാവറക്ക് കോപ്പി വന്നപ്പോ അതിൽ 9 വ്യവസ്ഥയില്ല, അതിൽ 7 വ്യവസ്ഥയാണ് ഉണ്ടായിരുന്നത്.
സമസ്ത മുഷാവറക്ക് കോപ്പി വന്നപ്പോ അതിൽ 9 വ്യവസ്ഥയില്ല, അതിൽ 7 വ്യവസ്ഥയാണ് ഉണ്ടായിരുന്നത്.
പക്ഷേ 7 വ്യവസ്ഥയും തല തിരിച്ചാണ് എഴുതി വെച്ചത്.
പക്ഷേ 7 വ്യവസ്ഥയും തല തിരിച്ചാണ് എഴുതി വെച്ചത്.
7 വ്യവസ്ഥയും തലതിരിച്ചാണ് എഴുതി വെച്ചത്.
7 വ്യവസ്ഥയും തലതിരിച്ചാണ് എഴുതി വെച്ചത്.
നിങ്ങൾക്കാർക്കും, നിങ്ങളൊക്കെ സമസ്തയുടെ പ്രവർത്തകരും ഭാരവാഹികളുമാണല്ലോ.
നിങ്ങൾക്കാർക്കും, നിങ്ങളൊക്കെ സമസ്തയുടെ പ്രവർത്തകരും ഭാരവാഹികളുമാണല്ലോ.
നാളെ സേളാരിയിലെ സമസ്താലയത്തിൽ പോയി കഴിഞ്ഞാൽ, അവിടുത്തെ മാനേജർ സമീപിച്ചു കഴിഞ്ഞാൽ മധ്യസ്ഥന്മാരുണ്ടാക്കിയ 9 വ്യവസ്ഥ നിങ്ങൾക്ക് വായിച്ചു നോക്കാം.
നാളെ സേളാരിയിലെ സമസ്താലയത്തിൽ പോയി കഴിഞ്ഞാൽ, അവിടുത്തെ മാനേജർ സമീപിച്ചു കഴിഞ്ഞാൽ മധ്യസ്ഥന്മാരുണ്ടാക്കിയ 9 വ്യവസ്ഥ നിങ്ങൾക്ക് വായിച്ചു നോക്കാം.
ഇവർ കൊടുത്ത മധ്യസ്ഥന്മാർ കൊടുത്ത ആ 9 വ്യവസ്ഥയെ 2 വെട്ടിയിട്ട് 7 തലതിരിച്ച് കൊടുത്ത് ഇവരെഴുതിയ വ്യവസ്ഥയും നിങ്ങൾക്ക് വായിച്ചു നോക്കാം.
ഇവർ കൊടുത്ത മധ്യസ്ഥന്മാർ കൊടുത്ത ആ 9 വ്യവസ്ഥയെ രണ്ടെണ്ണം വെട്ടിയിട്ട് 7 തലതിരിച്ച് കൊടുത്ത് ഇവരെഴുതിയ വ്യവസ്ഥയും നിങ്ങൾക്ക് വായിച്ചു നോക്കാം.
സമസ്തയെ ധിക്കരിച്ചു, പാണക്കാട് തങ്ങളെ ധിക്കരിച്ചു, കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഉൾപ്പെടെ ഈ പ്രശ്നം പരിഹരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന സമുദായ നേതാക്കളെ ധിക്കരിച്ചു.
സമസ്തയെ ധിക്കരിച്ചു, പാണക്കാട് തങ്ങളെ ധിക്കരിച്ചു, കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഉൾപ്പെടെ ഈ പ്രശ്നം പരിഹരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന സമുദായ നേതാക്കളെ ധിക്കരിച്ചു.
ഇതിന് സമസ്ത ഉത്തരവാദിയാണോ?
ഇതിന് സമസ്ത ഉത്തരവാദിയാണോ?
സമസ്ത ഇതിന് ഉത്തരവാദിയാണോ?
സമസ്ത ഇതിന് ഉത്തരവാദിയാണോ?
ഈ പ്രശ്നം രമ്യമായി പരിഹരിക്കാൻ 4 വർഷക്കാലം നിരന്തരമായി ക്ഷമിച്ചും സഹിച്ചും ചർച്ചകളോട് മുന്നോട്ട് പോയി.
ഈ പ്രശ്നം രമ്യമായി പരിഹരിക്കാൻ 4 വർഷക്കാലം നിരന്തരമായി ക്ഷമിച്ചും സഹിച്ചും ചർച്ചകളോട് മുന്നോട്ട് പോയി.
ഇതെല്ലാം ധിക്കരിച്ചു.
ഇതെല്ലാം ധിക്കരിച്ചു.
എന്നിട്ടും സമസ്ത അവസാനിപ്പിച്ചില്ല.
എന്നിട്ടും സമസ്ത അവസാനിപ്പിച്ചില്ല.
ഏതെങ്കിലും വൈകാരികമായ താല്പര്യം കൊണ്ട്, എന്തെങ്കിലും നിക്ഷിപ്തമായ താല്പര്യം കൊണ്ട് അങ്ങനെ ആയിരിക്കാം അതിനെ ധിക്കരിച്ചിട്ടുണ്ടാവുക, അങ്ങനെ ആയിരിക്കാം അവർ ഈ കത്തെഴുതിയിട്ടുണ്ടാവുക.
ഏതെങ്കിലും വൈകാരികമായ താല്പര്യം കൊണ്ട്, എന്തെങ്കിലും നിക്ഷിപ്തമായ താല്പര്യം കൊണ്ട് അങ്ങനെ ആയിരിക്കാം അതിനെ ധിക്കരിച്ചിട്ടുണ്ടാവുക, അങ്ങനെ ആയിരിക്കാം അവർ ഈ കത്തെഴുതിയിട്ടുണ്ടാവുക.
എങ്കിലും നമുക്ക് ചർച്ച നടത്തി പരിഹരിക്കാൻ വഴിയുണ്ടോ എന്ന് പരിശോധിച്ചു.
എങ്കിലും നമുക്ക് ചർച്ച നടത്തി പരിഹരിക്കാൻ വഴിയുണ്ടോ എന്ന് പരിശോധിച്ചു.
അങ്ങനെ വീണ്ടും നേതാക്കൾ ഒരുമിച്ചിരിക്കാൻ തീരുമാനിച്ചു.
അങ്ങനെ വീണ്ടും നേതാക്കൾ ഒരുമിച്ചിരിക്കാൻ തീരുമാനിച്ചു.
വീണ്ടും ചർച്ചകൾക്കൊടുവിൽ വീണ്ടും ഒരു ചർച്ച നടത്തിയിട്ട് ഈ പ്രശ്നത്തിന്റെ അവസാനത്തെ പോംവഴി ഇത് പരിഹരിക്കാനുള്ള വഴിയുണ്ടോ എന്ന് ആലോചിക്കാൻ വേണ്ടി വീണ്ടും ചർച്ചക്കിരുന്നു.
വീണ്ടും ചർച്ചകൾക്കൊടുവിൽ വീണ്ടും ഒരു ചർച്ച നടത്തിയിട്ട് ഈ പ്രശ്നത്തിന്റെ അവസാനത്തെ പോംവഴി ഇത് പരിഹരിക്കാനുള്ള വഴിയുണ്ടോ എന്ന് ആലോചിക്കാൻ വേണ്ടി വീണ്ടും ചർച്ചക്കിരുന്നു.
ഒരു ദിവസം വൈകുന്നേരം 4 മണിക്ക് സമസ്തയുടെ നേതാക്കൾ സാദിഖലി തങ്ങൾ, കുഞ്ഞാലി സാഹിബ് ഉൾപ്പെടുന്ന ആളുകൾ ഒരു ദിവസം വൈകുന്നേരം 4 മണിക്ക് കോഴിക്കോട് ചർച്ചക്കിരിക്കാൻ വേണ്ടി തീരുമാനിച്ചു.
ഒരു ദിവസം വൈകുന്നേരം 4 മണിക്ക് സമസ്തയുടെ നേതാക്കൾ സാദിഖലി കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഉൾപ്പെടുന്ന ആളുകൾ ഒരു ദിവസം വൈകുന്നേരം 4 മണിക്ക് കോഴിക്കോട് ചർച്ചക്കിരിക്കാൻ വേണ്ടി തീരുമാനിച്ചു.
എന്തിനാണ് ചർച്ചക്കിരിക്കുന്നത്?
എന്തിനാണ് ചർച്ചക്കിരിക്കുന്നത്?
ഈ 9 വ്യവസ്ഥകളും ഇവര് തള്ളിക്കളഞ്ഞതിന് ശേഷവും പിന്നീടും ചർച്ചക്കിരിക്കുന്നത് എന്തിനാണ്?
ഈ 9 വ്യവസ്ഥകളും ഇവര് തള്ളിക്കളഞ്ഞതിന് ശേഷവും പിന്നീടും ചർച്ചക്കിരിക്കുന്നത് എന്തിനാണ്?
എങ്ങനെയെങ്കിലും ഈ വിഷയം നല്ല രീതിയിൽ പരിഹരിക്കാൻ ആവശ്യമായിട്ടുള്ള അവസാനഘട്ട ശ്രമം വീണ്ടും നമ്മുടെ നേതാക്കൾ ക്ഷമയോടുകൂടി ചർച്ചക്ക് പോയി.
എങ്ങനെയെങ്കിലും ഈ വിഷയം നല്ല രീതിയിൽ പരിഹരിക്കാൻ ആവശ്യമായിട്ടുള്ള അവസാനഘട്ട ശ്രമം വീണ്ടും നമ്മുടെ നേതാക്കൾ ക്ഷമയോടുകൂടി ചർച്ചക്ക് പോയി.
വൈകുന്നേരം 4 മണിക്കാണ് ചർച്ച നിശ്ചയിച്ചത്.
വൈകുന്നേരം 4 മണിക്കാണ് ചർച്ച നിശ്ചയിച്ചത്.
അസർ നിസ്കാരത്തിന് ശേഷം ചർച്ചയിലേക്ക് പോകുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ സമസ്തയുടെ ഉസ്താദുമാർ കോഴിക്കോട് ഓഫീസിലെത്തി.
അസർ നിസ്കാരത്തിന് ശേഷം ചർച്ചയിലേക്ക് പോകുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ സമസ്തയുടെ ഉസ്താദുമാർ കോഴിക്കോട് ഓഫീസിലെത്തി.
അസർ ബാങ്ക് കൊടുത്തു.
അസർ ബാങ്ക് കൊടുത്തു.
അവര് അസർ ജമാഅത്തായിട്ട് നിസ്കരിച്ചതിന് ശേഷം ചർച്ചക്ക് പോകാൻ ഒരുങ്ങിയപ്പോ ഉസ്താദുമാർക്കൊരു ഫോൺ കോൾ, ഇതാ CICയുടെ പുതിയ കമ്മിറ്റി പ്രഖ്യാപിച്ചല്ലോ, പുതിയ കമ്മിറ്റി പ്രഖ്യാപിച്ചിട്ടുണ്ട്.
അവര് അസർ ജമാഅത്തായിട്ട് നിസ്കരിച്ചതിന് ശേഷം ചർച്ചക്ക് പോകാൻ ഒരുങ്ങിയപ്പോ ഉസ്താദുമാർക്ക് ഫോൺ കോൾ, ഇതാ CICയുടെ പുതിയ കമ്മിറ്റി പ്രഖ്യാപിച്ചല്ലോ, പുതിയ കമ്മിറ്റി പ്രഖ്യാപിച്ചിട്ടുണ്ട്.
സാമൂഹ്യ മാധ്യമങ്ങൾ അവരുടെ ഒഫീഷ്യൽ ഫേസ്ബുക്ക് പേജിലടക്കം പ്രസിദ്ധീകരിച്ചു വന്നിട്ടുണ്ടല്ലോ.
സാമൂഹ്യ മാധ്യമങ്ങൾ അവരുടെ ഒഫീഷ്യൽ ഫേസ്ബുക്ക് പേജിലടക്കം പ്രസിദ്ധീകരിച്ചു വന്നിട്ടുണ്ടല്ലോ.
ഉസ്താദുമാര് പറഞ്ഞു അങ്ങനെ ഉണ്ടാവില്ല, നമ്മളിപ്പോ ചർച്ചക്ക് പോവല്ലേ, ചർച്ചക്ക് പോകാൻ സമയത്ത് ചർച്ചക്ക് മുമ്പ് അങ്ങനെ കമ്മിറ്റി പ്രഖ്യാപിക്കൂലല്ലോ.
ഉസ്താദുമാര് പറഞ്ഞു അങ്ങനെ ഉണ്ടാവില്ല, നമ്മളിപ്പോ ചർച്ചക്ക് പോവല്ലേ, ചർച്ചക്ക് പോകാൻ സമയത്ത് ചർച്ചക്ക് മുമ്പ് അങ്ങനെ കമ്മിറ്റി പ്രഖ്യാപിക്കൂലല്ലോ.
അല്ല, സാമൂഹ്യ മാധ്യമങ്ങൾ അത് പ്രസിദ്ധീകരിച്ചു വന്നിട്ടുണ്ട്, ഔദ്യോഗികമായിട്ട് പ്രസിദ്ധീകരിച്ചു വന്നിട്ടുണ്ട്.
അല്ല, സാമൂഹ്യ മാധ്യമങ്ങൾ അത് പ്രസിദ്ധീകരിച്ചു വന്നിട്ടുണ്ട്, ഔദ്യോഗികമായിട്ട് പ്രസിദ്ധീകരിച്ചു വന്നിട്ടുണ്ട്.
അതിന്റെ കോപ്പി എടുക്കാൻ ആവശ്യപ്പെട്ടു.
അതിന്റെ കോപ്പി എടുക്കാൻ ആവശ്യപ്പെട്ടു.
അതിന്റെ കോപ്പി എടുത്ത് നോക്കിയപ്പോ സമസ്ത പുറത്താക്കിയപ്പെട്ട ആളെ വീണ്ടും ജനറൽ സെക്രട്ടറിയായി അവരോധിച്ചുകൊണ്ട് ഈ ചർച്ചക്ക് 1.5 മണിക്കൂർ മുമ്പ് കമ്മിറ്റി പ്രഖ്യാപിച്ചിരിക്കുന്നു.
അതിന്റെ കോപ്പി എടുത്ത് നോക്കിയപ്പോ സമസ്ത പുറത്താക്കിയപ്പെട്ട ആളെ വീണ്ടും ജനറൽ സെക്രട്ടറിയായി അവരോധിച്ചുകൊണ്ട് ഈ ചർച്ചക്ക് 1.5 മണിക്കൂർ മുമ്പ് കമ്മിറ്റി പ്രഖ്യാപിച്ചിരിക്കുന്നു.
വീണ്ടും എന്നിട്ട് ഉസ്താദുമാര് പറഞ്ഞു, നമ്മൾ ഇന്ന് ചർച്ചക്ക് നിശ്ചയിച്ചതല്ലേ, നമുക്ക് ചർച്ചക്ക് പോകാം.
വീണ്ടും
അവരാ കോപ്പിയും പ്രിന്റ് എടുത്തുകൊണ്ട് ചർച്ചക്ക് പോയി. അവിടെ പോയിട്ട് സംസാരിച്ചു. നമ്മൾ എന്തിനാണ് ഇരിക്കുന്നത്? ഇതാ ഇങ്ങനെ ധിക്കാരപരമായ സമീപനമല്ലേ സ്വീകരിക്കുന്നത്? എല്ലാവരും കൈമലർത്തുന്നു. നിങ്ങൾ ആലോചിക്കണം, സമസ്ത കേരള ജംഇയ്യത്തുലമയെ കുറിച്ച് ഈ തീരുമാനമായി ബന്ധപ്പെട്ടുകൊണ്ട് സമൂഹത്തിൽ പ്രചരിപ്പിക്കുന്ന കാര്യം എന്താണ്? ഈ CIC വിഷയം രമ്യമായി പരിഹരിക്കാൻ വേണ്ടി സമസ്തയുടെ പണ്ഡിതന്മാർ പരിശുദ്ധമായ റമദാനിൽ പോലും മുശാവറ യോഗം ചേർന്നുകൊണ്ട് പലപ്പോഴും എത്രയോ യോഗങ്ങൾ ചേർന്ന് എത്രയോ മണിക്കൂറുകൾ ചെലവഴിച്ച് ഈ വിഷയം രമ്യമായി പരിഹരിക്കാൻ വേണ്ടി എല്ലാ അർത്ഥത്തിലുള്ള വിട്ടുവീഴ്ചകളും ചെയ്തത് എന്തിനാണ്? കുറെ സ്ഥാപനങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ടുള്ള ആഗ്രഹം കൊണ്ടല്ല, കുറെ സ്ഥാപനങ്ങൾ ഇനിയും സമസ്തയുടെ ഭാഗമായി നിൽക്കണം താല്പര്യം ഉണ്ടായത് കൊണ്ടല്ല. സ്ഥാപനങ്ങളുടെ താല്പര്യം കൊണ്ടായിരുന്നെങ്കിൽ ഇതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം എന്താണ്? CICയുടെ കഴിഞ്ഞ ദിവസം എറണാകുളത്ത് നടന്ന അവരുടെ സമ്മേളനത്തിൽ വെച്ചുകൊണ്ട് അവരുടെ ഉത്തരവാദപ്പെട്ട ആൾ തന്നെ പ്രസംഗിച്ചത് എന്താണ്? ഈ രണ്ടാഴ്ച മുമ്പ് എറണാകുളത്ത് അവരുടെ സമ്മേളനത്തിൽ അവർ ഉത്തരവാദപ്പെട്ട ആളെന്താ പ്രസംഗിച്ചത്? അദ്ദേഹം പറഞ്ഞു, CICക്ക് 150-ലധികം സ്ഥാപനങ്ങളുണ്ടായിരുന്നു. അതിന്റെ കീഴിൽ 150-ലധികം സ്ഥാപനങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ 54 സ്ഥാപനങ്ങളാണുള്ളത്. ഇപ്പോൾ 54 സ്ഥാപനങ്ങളാണുള്ളത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഒരു സൂചന നൽകിയപ്പോഴേക്ക്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഈ സംവിധാനത്തെക്കുറിച്ച് സൂചന നൽകിയപ്പോഴേക്ക് 150-ൽ 54 സ്ഥാപനങ്ങൾ മാത്രമായി അവശേഷിക്കുന്ന ഒരു ഘട്ടം വന്നാൽ സ്ഥാപനങ്ങളെ കൂട്ടിപ്പിടിക്കാൻ വേണ്ടി സമസ്ത ചർച്ചയ്ക്ക് പോകേണ്ട ആവശ്യമില്ല. പക്ഷേ ഈ സംവിധാനം നിലനിൽക്കണം. ഈ സംവിധാനത്തിലെ തെറ്റുകൾ തിരുത്തി നല്ല രീതിയിൽ നമ്മുടെ വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ അവസരം സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടുള്ള വിട്ടുവീഴ്ച മനോഭാവത്തോടു കൂടിയാണ് ഈ ചർച്ചയിലുടനീളം നമ്മുടെ നേതാക്കൾ സമീപിച്ചത്. പക്ഷേ പരസ്യമായി വീണ്ടും വീണ്ടും ധിക്കാരത്തിന്റെയും ദാർഢ്യത്തിന്റെയും സമീപനങ്ങളാണ് മറുഭാഗത്തുണ്ടായത്. ഇതൊരിക്കലും നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന ലക്ഷണമില്ല എന്ന് കൃത്യമായിട്ട് കണ്ടപ്പോഴാണ് അവസാനം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കേന്ദ്ര മുഷാവറ ഈ ചർച്ചയുടെ നാൾവഴികളെല്ലാം വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞു, ഈ സംവിധാനവുമായിട്ട് ഇനി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് ബന്ധമില്ല. അത് സമസ്തയുടെ മുഷാവറ യോഗം ചേർന്നുകൊണ്ട് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. പത്രത്തിൽ അതിന് റിലീസ് വന്നു. ഇപ്പോൾ ചില ആൾക്കാർ പറയുന്നുണ്ട് സമസ്ത അങ്ങനെ തീരുമാനിച്ചിട്ടൊന്നുമില്ല. സമസ്ത മുഷാവറ തീരുമാനിച്ചിട്ടുണ്ട്, അതിന്റെ ഔദ്യോഗിക പ്രഖ്യാപനം വന്നിട്ടുണ്ട്. നമ്മുടെ ഉത്തരവാദപ്പെട്ട പണ്ഡിതന്മാരും നേതാക്കന്മാരും ഒക്കെ ആ മുഷാവറയുടെ തീരുമാനം കൃത്യമായിട്ട് സമൂഹത്തിൽ വിശദീകരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ തീരുമാനം പ്രഖ്യാപിക്കപ്പെട്ടപ്പോഴാണ് അതിനേക്കാൾ വളരെ കൗതുകരമായ കാര്യം. പിറ്റേ ദിവസം ഈ സംവിധാനത്തിന് നേതൃത്വം കൊടുക്കുന്നയാൾ മലപ്പുറത്ത് വാർത്താ സമ്മേളനം നടത്തിയിട്ട് പറയാണ്, അത്ര കാലം പറഞ്ഞിരുന്നത് ഞാൻ സമസ്തക്കാരനാണ്, ഞാൻ സുന്നത്ത് ജമാഅത്തുകാരനാണ്.
ഞാൻ സമസ്തയിൽ അഭിമാനം കൊള്ളുന്നവനാണ്, എന്നെ ആര് സമസ്തയിൽ നിന്ന് പുറത്താക്കിയാലും ഞാൻ സമസ്തക്കാരനാണ് എന്ന് പറഞ്ഞ ആള് സമസ്ത മുഷാവർ അന്തിമമായി തീരുമാനമെടുത്തപ്പോ പിറ്റേ ദിവസം മലപ്പുറത്ത് പ്രസ് ക്ലബിൽ വന്നിട്ട് പറയാണ്, സമസ്തയെ ശുദ്ധീകരിക്കണം, സമസ്തന്റെ ഡ്രൈവർ മാറണം, സമസ്ത ഒരു യാഥാസ്ഥിക സംഘടനയാണ്. ഇങ്ങനെ ഇവിടുത്തെ ജമാഅത്തെ ഇസ്ലാമിക്കാരനും മുജാഹിദുകാരനൊക്കെ സമസ്തയെക്കുറിച്ച് സുന്നി പണ്ഡിതന്മാരെ കുറിച്ച് ഉപയോഗിക്കുന്ന അതേ വാചകങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് സമസ്ത കേരള ജംഇയ്യത്തുലമക്കെതിരെ ഇപ്പോൾ വ്യാപകമായി അവർ പ്രചാരണം തുടങ്ങിയത്. സ്വാഭാവികമായും എന്താണ് ഈ സംവിധാനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുലമ ഈ സമൂഹത്തിൽ ചെയ്തത്, ഇതിന്റെ നടപടിക്രമങ്ങൾ എന്തായിരുന്നുവെന്ന് എന്റെ പ്രിയപ്പെട്ട സാധാരണക്കാരായ സംഘടനാ പ്രവർത്തകർ, മഹല്ല് ഭാരവാഹികൾ, നാട്ടിലെ പൗരപ്രമുഖർ എല്ലാവരും മനസ്സിലാക്കണം. ഇതൊരു സ്വാഭാവികമായ നടപടിക്രമമാണ്. ഈ സ്വാഭാവികമായ നടപടിക്രമങ്ങളെ മറച്ചു വെച്ചുകൊണ്ട് വ്യാപകമായി ഇവിടെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന എന്താണ്? ഒരുപാട് ഫേക്ക് അക്കൗണ്ടുകളിലൂടെ, സോഷ്യൽ മീഡിയകളിലൂടെ, വാട്സപ്പ് ഗ്രൂപ്പുകളിലൂടെ, അതേപോലെ ഫേസ്ബുക്കുകളിലൂടെ ഒക്കെ കള്ളപ്രചരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്താണ്? ഇവിടെ സമസ്തയും മുസ്ലിം ലീഗും തമ്മിൽ വലിയ പ്രശ്നമാണ്. ഇവിടെ സമസ്തയും മുസ്ലിം ലീഗും തമ്മിൽ വലിയ പ്രശ്നമാണ്. ഈ വഴിതെറ്റി സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ആളെ നേർവഴിയിലാക്കാൻ വേണ്ടിയിട്ട് ചർച്ച നടത്തിയത് മുഴുവൻ സമസ്തയും മുസ്ലിം ലീഗുമാണ്. ഇത് നേരാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് സമസ്തയും മുസ്ലിം ലീഗും തമ്മിൽ ഇവിടെ ഒരു പ്രശ്നവുമില്ല. ഈ സംവിധാനത്തിന്റെ യഥാർത്ഥ പ്രശ്നങ്ങളെ മൂടിവെച്ചും മറച്ചുവെച്ചും ഇവിടുത്തെ യഥാർത്ഥ പ്രശ്നം സമസ്തയും മുസ്ലിം ലീഗുമാണ് എന്ന് തെറ്റിദ്ധരിപ്പിച്ച് മുസ്ലിം ലീഗിന്റെ പ്രാദേശിക നേതാക്കളെയും പ്രവർത്തകരെയും ഒക്കെ സമസ്തയുടെ പ്രവർത്തകരുമായിട്ട് ശത്രുതയുണ്ടാക്കാനും വിദ്വേഷമുണ്ടാക്കാനുമാണ് ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പല ആളുകളും പാവങ്ങൾ അതിൽ വീണുപോയിക്കൊണ്ടിരിക്കുന്ന തെറ്റിദ്ധരിക്കപ്പെട്ട ആളുകൾ ഇതിന്റെ നിജസ്ഥിതി മനസ്സിലാക്കണമെന്ന് സാന്ദർഭികമായിട്ട് സൂചിപ്പിക്കുകയാണ്. മുസ്ലിം ലീഗും സമസ്തയും തമ്മിൽ ഒരു പ്രശ്നവുമില്ല, പ്രശ്നം ഉണ്ടാവേണ്ട കാര്യമില്ല. സമസ്ത കേരള ജംഇയ്യത്തുലമക്ക് പ്രയാസമുണ്ടാക്കുന്ന ഒരു കാര്യം മുസ്ലിം ലീഗ് ചെയ്യില്ല എന്ന് വിശ്വസിക്കുന്നവരാണ് നമ്മൾ. മുസ്ലിം ലീഗിന് പ്രയാസമുണ്ടാക്കുന്ന ഒരു കാര്യം സമസ്തയുടെ ഭാഗത്തുണ്ടാവില്ല. കാരണം എന്താണ്? അത് രണ്ടു കൂട്ടർക്കും ഗുണമുണ്ടാകുന്ന കാര്യമില്ല. അത് രണ്ടു കൂട്ടർക്കും ഗുണമുണ്ടാകുന്ന കാര്യമല്ല. ഇതാണ് പ്രശ്നമെന്ന് തെറ്റിദ്ധരിപ്പിക്കുന്ന ആളുകൾ, വ്യാജ പ്രചരണം നടത്തിയ ആളുകൾ തിരിച്ചറിയേണ്ട അടിസ്ഥാനപരമായ സത്യം അതാണ്. മുസ്ലിം ലീഗിന് പ്രയാസകരമാകുന്ന എന്തെങ്കിലും പ്രവർത്തനം സമസ്തയുടെ ഭാഗത്തുണ്ടായിക്കഴിഞ്ഞാൽ, സമസ്തയുടെ സംഘടനാപരമായ ഭാഗത്തുണ്ടായിക്കഴിഞ്ഞാൽ അത് സമസ്തക്ക് ഗുണം ചെയ്യുമോ ദോഷം ചെയ്യുമോ? ഒരിക്കലും ഗുണം ചെയ്യില്ല. സമസ്തക്ക് ദോഷമുണ്ടാക്കുന്ന എന്തെങ്കിലും പ്രവർത്തനങ്ങൾ മുസ്ലിം ലീഗിന്റെ ഉത്തരവാദപ്പെട്ട പ്രവർത്തകരുടെയോ നേതാക്കന്മാരുടെ ഭാഗത്തുണ്ടായിക്കഴിഞ്ഞാൽ അത് മുസ്ലിം ലീഗിന് ഗുണം ചെയ്യുമോ? ഗുണം ചെയ്യില്ല, ദോഷമേ ചെയ്യൂ. അതുകൊണ്ട് ഇത് സമസ്തയും മുസ്ലിം ലീഗും തമ്മിലുള്ള പ്രശ്നമല്ല, സമസ്ത ഒരു മതസംഘടനയാണ്, അത് അതിന്റെ പ്രവർത്തന പദ്ധതികളുമായിട്ട് മുന്നോട്ട് പോകും. മുസ്ലിം ലീഗ് ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്, അത് അതിന്റെ പ്രവർത്തന പദ്ധതികളുമായിട്ട് മുന്നോട്ട് പോകും. ഇവിടുത്തെ പ്രശ്നം സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ മേൽവിലാസത്തിൽ വളർന്ന് വളർന്നു വലുതായ ഒരു വിദ്യാഭ്യാസ സംവിധാനം സമസ്തയുടെ ഉപദേശ നിർദ്ദേശങ്ങളെ ലംഘിച്ചുകൊണ്ട് മുന്നോട്ട് പോയപ്പോ സമസ്തയിൽ നിന്ന് സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചുകൊണ്ട് അതിന്റെ ഭരണഘടന പോലും തെറ്റിച്ചുകൊണ്ട് വിഭാഗീയമായ രീതിയിലേക്ക് അതിനെ കൊണ്ടുപോകാൻ ശ്രമിച്ചപ്പോ സമസ്ത അവിടെ ഇടപെട്ടു എന്നുള്ളതാണ്. അത് സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ സംഘടനാ സംവിധാനത്തിന്റെ ഭാഗമായിട്ട് നടക്കുന്ന ഒരു നടപടിക്രമമാണ്. കണ്ണൂർ ജില്ലയിലെ എളയാവൂർ എന്ന് പറയുന്ന പ്രദേശത്ത് മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിൽ CH centre എന്ന് പറയുന്ന സ്ഥാപനം പ്രവർത്തിക്കുന്നുണ്ട്. CH സെന്ററിനെ ഞാൻ വിശദീകരിക്കേണ്ട ആവശ്യമില്ലല്ലോ. കേരളത്തിൽ ആതുര സേവന മേഖലയിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും കവച്ചു വെച്ചുകൊണ്ട് നടത്തുന്ന ഏറ്റവും മനോഹരമായ ആതുര സേവന പദ്ധതിയാണ് CH centre നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ കണ്ണൂർ ജില്ലയിൽ അവിടുത്തെ മണ്ഡലം മുസ്ലിം ലീഗിന്റെ ആഭിമുഖ്യത്തിൽ ആരംഭിച്ച എളയാവൂരിലെ CH സെന്ററുമായി ബന്ധപ്പെട്ട് അടുത്തിടെ ചന്ദ്രിക പത്രത്തിൽ ഒരു വാർത്ത വന്നു. ആ വാർത്തയിൽ പറഞ്ഞത് എളയാവൂരിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന CH സെന്ററുമായി മുസ്ലിം ലീഗിന് ബന്ധമില്ല, ഇനി മുസ്ലിം ലീഗ് പ്രവർത്തകർ അതിനെ സഹായിക്കേണ്ടതില്ല, സംഭാവന നൽകേണ്ടതില്ല. എന്താ കാരണം പറഞ്ഞത്? മുസ്ലിം ലീഗിന്റെ ഉപദേശ നിർദ്ദേശങ്ങളും നിയന്ത്രണങ്ങളെയും ലംഘിച്ചുകൊണ്ട് സ്വതന്ത്രമായ സ്വഭാവത്തിൽ പാർട്ടിയുടെ ഉപദേശങ്ങളെയും നിയമങ്ങളെയും ലംഘിച്ചുകൊണ്ടാണ് ആ സംവിധാനം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അതുമായി പാർട്ടിക്ക് ബന്ധമില്ല, പാർട്ടി പ്രവർത്തകർ അതുമായിട്ട് സഹകരിക്കാൻ പാടില്ല, സംഭാവന കൊടുക്കാൻ പാടില്ല എന്ന് പാർട്ടി പറഞ്ഞതാൽ എന്താ ഇതിന് താല്പര്യം? അത് പാർട്ടി നിർവഹിക്കുന്ന സംഘടനാപരമായ ഒരു നടപടിക്രമമാണ്. അതേ പരിപാടിയാണ് സമസ്ത ഇതുമായി ബന്ധപ്പെട്ട വിഷയത്തിലും ഇവിടെ ചെയ്തിട്ടുള്ളത്. ഇതെല്ലാവരും മനസ്സിലാക്കുകയും ഉൾക്കൊള്ളുകയും ചെയ്യുക എന്നല്ലാതെ ഇതിന്റെ യഥാർത്ഥ പ്രശ്നങ്ങളെ മൂടി വെച്ചുകൊണ്ട് ഈ രണ്ട് സംഘടനകളും തമ്മിലാണ് പ്രശ്നമെന്ന് വരുത്തി തീർത്ത് ഇവിടെ പല ആളുകളും മഹല്ലുകളിലും മദ്രസകളിലും സ്ഥാപനങ്ങളിലൊക്കെ കുഴപ്പമുണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആര് കുഴപ്പമുണ്ടാക്കിയാലും എല്ലാവരും തിരിച്ചറിയേണ്ട ഒരു കാര്യം, സമസ്ത കേരള ജംഇയ്യത്തുലമ ഈ സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ കീഴിൽ ഇത്ര മഹല്ലുണ്ടാകുന്ന ആർക്കും എഴുതി ഒപ്പിട്ട് കൊടുത്തിട്ടില്ല, ഇത്ര മദ്രസ ഉണ്ടാകുന്ന ആർക്കും എഴുതി ഒപ്പിട്ട് കൊടുത്തിട്ടില്ല. സമസ്ത കേരള ജംഇയ്യത്തുലമയെ കുറിച്ച് നേരത്തെ ബഹുമാന്യനായ മുഷാവർ അംഗം ഉസ്താദ് സലാം ബാക്കി ഇവിടെ സൂചിപ്പിച്ചു. സമസ്തയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ എന്ന് പറഞ്ഞാൽ അഹ്ലുസുന്നത്ത് വൽ ജമാഅയുടെ ആശയാദർശങ്ങൾ പ്രചരിപ്പിക്കലും പഠിപ്പിക്കലും അത് സമൂഹത്തിൽ ബോധവൽക്കരിക്കലുമാണ്. അതിന് സമസ്തയുടെ എല്ലാ സംഘടനാ സംവിധാനങ്ങളും ഉപയോഗപ്പെടുത്തും. ആ സംഘടനാ സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തരുത് എന്ന് വന്നു കഴിഞ്ഞാൽ ഈ സംഘടനയ്ക്ക് പ്രസക്തിയില്ല. അതുകൊണ്ട് ഈ സംഘടനയുടെ അടിസ്ഥാനപരമായ ലക്ഷ്യവും അജണ്ടയുമാണ് ഈ ദൗത്യം നിർവഹിക്കുക. അത് സമസ്തയുടെ ഭാഗമായി പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഉണ്ടാവണം, അത് സമസ്തയുടെ ഭാഗമായി പ്രവർത്തിക്കുന്ന എല്ലാ മഹല്ലുകളിലും ഉണ്ടാകണം, അത് സമസ്തയുടെ ഭാഗമായി പ്രവർത്തിക്കുന്ന എല്ലാ സംരംഭങ്ങളിലും ഉണ്ടാകണം. അല്ലാതെ ഇന്ന് നരേന്ദ്രമോദി ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്, ഏക സിവിൽ കോഡ് തുടങ്ങിയിട്ടുണ്ട്, വഖഫ് ബോർഡ് ഭേദഗതി ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്, ഇപ്പൊ ഈ സുന്നി മുജാഹിദും ജമാഅത്തും പറയേണ്ട സമയമല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സങ്കര സംസ്കാരം രൂപപ്പെടുത്തിയെടുക്കാൻ വേണ്ടി ആരെങ്കിലും ശ്രമിക്കുന്നുണ്ടെങ്കിൽ ആ സങ്കര സംസ്കാരത്തോട് രാജിയാവാൻ സമസ്തയുടെ പ്രവർത്തകരെ കിട്ടില്ല എന്ന് ഈ സമൂഹത്തെ ബോധ്യപ്പെടുത്തണം. അങ്ങനെ സങ്കര സംസ്കാരം ഉണ്ടാക്കാൻ വേണ്ടി നടക്കേണ്ട ഒരു ഉത്തരവാദിത്വം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇല്ല. അങ്ങനെ സങ്കര സംസ്കാരം കൊണ്ട് ഒരു കാര്യവും സമുദായത്തിലില്ല. ഈ സങ്കര സംസ്കാരം ഉണ്ടാക്കാൻ വേണ്ടി കൂടിയാൽ ഇവിടെ IS-ലേക്ക് ആളെ കൊണ്ടുപോകാനും ഹിജ്റ പോകാനും ഇന്ത്യയെ പോലെയുള്ള കേരളത്തെ പോലെയുള്ള ഒരു ബഹുസ്വര സമൂഹത്തിൽ യഥാർത്ഥ മുസ്ലിമായിട്ട് ജീവിക്കാൻ പറ്റൂല എന്ന് പറഞ്ഞിട്ട് ഹിജ്റ പോയ എല്ലാ മുജാഹിദുകാരന്റെയും ജമാഅത്തുകാരന്റെയും തബ്ലീഗുകാരന്റെയും എല്ലാ വൃത്തികെട്ട ഭാണ്ഡങ്ങളെയും ഈ സമുദായം ഒന്നടങ്കം തലയിൽ വെക്കേണ്ട ഗതികേടിലേക്ക് വരും. ഒരിക്കലും സങ്കര സംസ്കാരത്തെ അംഗീകരിക്കാൻ സുന്നി പ്രവർത്തകരെ കിട്ടില്ല എന്ന് ഇത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഫോർമുലയായി വരുന്ന ആളുകൾ തിരിച്ചറിയണമെന്ന് സാന്ദർഭികമായിട്ട് സൂചിപ്പിക്കുകയാണ്. ഇത് നമ്മൾ തിരിച്ചറിയണം. തെറ്റിദ്ധരിക്കപ്പെട്ട ആളുകൾക്ക് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി കൊടുക്കണം. അന്ധമായ വിദ്വേഷമോ വിരോധമോ അല്ല ഇതിന്റെ പിന്നിൽ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന ഒരു പണ്ഡിത പ്രസ്ഥാനം അതിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾക്കനുസരിച്ചുകൊണ്ട് അതിന്റെ സംഘടനാ സംവിധാനങ്ങൾ, അതിന്റെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന വളരെ സതുദ്ദേശപരമായ താല്പര്യമാണ്. ആ സതുദ്ദേശപരമായ താല്പര്യം അനുസരിച്ചുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുശാവറയെടുക്കുന്ന ഏത് തീരുമാനങ്ങളും അക്ഷരം പ്രതി അനുസരിച്ചുകൊണ്ട് അത് യഥാവിധി നടപ്പിലാക്കാൻ വേണ്ടി എന്റെ എല്ലാ പ്രിയപ്പെട്ട സഹപ്രവർത്തകന്മാരും സന്നദ്ധമാവുക. ഒഴിഞ്ഞു മാറി നിൽക്കുന്ന, മാറി നിന്നുകൊണ്ട് ഇതിനെ ദൂരെ നിന്ന് വീക്ഷിച്ചുകൊണ്ട് എന്താണ് ഇപ്പൊ ഈ സംഭവിക്കുന്നത് എന്നൊക്കെ നോക്കി നിൽക്കുന്ന ആളുകൾ തെറ്റിദ്ധരിക്കാതെ ഈ പ്രസ്ഥാനത്തിന് ശക്തി പകരാൻ എല്ലാവരും മുന്നോട്ട് വരിക എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ സമ്മേളനം എത്ര മനോഹരമാക്കിയ നിങ്ങളെല്ലാവരെയും അഭിനന്ദിച്ചുകൊണ്ട് അള്ളാഹു ഇതിൽ നമ്മൾ കബൂൽ ചെയ്യുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.